നമസ്കാരം. അപ്പോൾ ഇന്ന് നോക്കാനായി പോകുന്നത് നിങ്ങളുടെ ബന്ധങ്ങൾ ഏത് തരത്തിൽ മുന്നോട്ട് പോകണം എന്നും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് മനസ്സിലാക്കാനായി പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്തതായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു എന്നതാണ് വാസ്തവം. ഈ സമയം ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കണം. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ജീവിതത്തിൽ എന്താണ് മിഥ്യ, അത് തിരിച്ചറിയുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളോട് അല്ലെങ്കിൽ വ്യക്തികളോട് നിങ്ങൾ എപ്പോഴും ഫൈറ്റ് ചെയ്യുന്നതായ സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായ പ്രശ്നങ്ങൾ അത് പല വിധത്തിലും തെറ്റായ തീരുമാനങ്ങൾ കൊണ്ട് സംഭവിച്ച് പോയിട്ടുള്ളതാകാം. അത്തരം പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ, അതായത് ഈ പരാമർശിക്കുന്ന വ്യക്തിയുടെ തെറ്റായ തീരുമാനത്താലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ടതായ സാഹചര്യത്തിൽ നിങ്ങൾ എടുക്കേണ്ടതായ തീരുമാനം എടുക്കേണ്ടതായ സമയത്ത് ഒരു തെറ്റായ തീരുമാനം എടുത്തു. അത് ഈ വ്യക്തി മൂലവുമാകാം. ചിലപ്പോൾ ഈ വ്യക്തി വളരെയധികം സ്വാർത്ഥത ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം ആ വ്യക്തി ഇപ്പോൾ പോയിട്ടുണ്ടാവുക അല്ലെങ്കിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടോ ആ ബന്ധത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. നിങ്ങൾ അകന്നു നിൽക്കുന്നതിൻ്റെ കാരണവും അപ്രകാരമാകാം. അപ്പോൾ ഈ ഒരു സമയം ആ ഒരു വ്യക്തി അത് ആരുമാകാം. ആ വ്യക്തിയുടെ സിറ്റുവേഷൻ, മാനസിക നില നോക്കുകയാണ് എങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആ അകൽച്ച അതവരെ വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്ന് കാണുന്നു. അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നതായ ഒരു സാഹചര്യം ഇവിടെ കാണുവാനായി സാധിക്കുന്നു. അത് ഏതൊരു വ്യക്തിയുമാകാം. പക്ഷേ ഇത്തരത്തിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം ഉരുത്തിരിയുവാനുള്ള കാരണം തന്നെ ആ വ്യക്തിയാണ് എന്നതാണ് വാസ്തവം. ഈ ഒരു വ്യക്തി തന്നെയാണ് അതിന് കാരണമായിട്ടുള്ളത് എന്ന് നിങ്ങൾക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഇപ്പോൾ ഇവർക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്ന സാഹചര്യമാണ് ഉള്ളത്. മാത്രവുമല്ല, നേരത്തെ എടുത്തിട്ടുള്ളതായ ആ തീരുമാനം അല്ലെങ്കിൽ അവർ എടുത്തു പോയിട്ടുള്ളതായ ആ തീരുമാനം അത് വേണ്ടിയിരുന്നില്ല അല്ലെങ്കിൽ തെറ്റായി പോയി എന്ന് അവർക്ക് പോലും തോന്നുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട്, അല്ലെങ്കിൽ തോന്നി തുടങ്ങിയിരിക്കുന്നതായ സാഹചര്യമാണ് ഉള്ളത്. അതേക്കുറിച്ച് അവർ വളരെയധികം വിഷമിക്കുന്ന ഒരു സാഹചര്യവും ഇവിടെ കാണുവാനായി സാധിക്കുന്നു. വളരെയധികം പ്രയാസങ്ങൾ അവർ അനുഭവിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. അത് മാനസികപരമായ വിഷമതകളാകാം. അത്തരത്തിൽ മാനസികപരമായ പ്രയാസം അവർ ജീവിതത്തിൽ അനുഭവിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. അത്തരം കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് പലപ്പോഴും മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ സൈലന്റ് ആയി പോയ ഒരു വ്യക്തിയും ആകുവാൻ സാധ്യത വളരെ കൂടുതലായിരിക്കാം. അതേപോലെ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുവാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളതായ ഈ വ്യക്തി അത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു തീരുമാനം ആകണം എന്നില്ല. ഒരു നിമിഷത്തിൽ തോന്നിയ അല്ലെങ്കിൽ വേണ്ടായിരുന്നു എന്നിപ്പോൾ തോന്നുന്ന ഒരു തീരുമാനം പോലുമാകാം. അത്തരത്തിൽ അവർ എടുത്തിട്ടുള്ളതായ തീരുമാനം എന്തൊക്കെയാണ് ഭാവിയിൽ നൽകാൻ പോകുന്നത് എന്ന്, അല്ലെങ്കിൽ ആ വരും വരായികളെ കുറിച്ച് ഈ വ്യക്തിക്ക് ഒരിക്കലും മനസ്സിലാക്കുവാനോ ആ സമയം ചിന്തിക്കുവാനോ സാധിച്ചിട്ടില്ല എന്നതും വാസ്തവമാണ്. അത്തരത്തിൽ വളരെ പെട്ടെന്ന് നിങ്ങളിൽ നിന്നും അകന്ന് പോയിട്ടുള്ള വ്യക്തിയായി തന്നെ ഇവിടെ കാണുവാനായി സാധിക്കുന്നു. ഇതിൽ അവരുടെ ഒരു സ്വാർത്ഥത പ്രകടമായും കാണുവാൻ സാധിക്കുന്നതുമാണ്. അവരുടെ ആ ഒരു സൗകര്യം നോക്കി മാറിപ്പോയവരാകാം, അല്ലെങ്കിൽ അവർ അവരുടെ സേഫ്റ്റി നോക്കി പോയവരുമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രലോഭനത്തിൽ വീണു പോയവരുമാകാം. അപ്പോൾ എന്ത് തന്നെയാണ് എങ്കിലും അവരുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞ, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ അത്തരം കാര്യങ്ങളെ അവർക്ക് ഏറ്റെടുക്കേണ്ടതായ സാഹചര്യം ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നു.
അപ്പോൾ ഇത് കൊണ്ടാകാം അവർ നിങ്ങളിലേക്ക്, അതായത് അത്രമേൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നതിനാൽ കൂടിയാകാം നിങ്ങളിലേക്ക് അവർക്ക് തിരികെ വരാനൊരു താല്പര്യം പോലും തോന്നുന്നത് എന്നതാണ് വാസ്തവം. അതായത് അവർ എന്തിനു വേണ്ടിയാണോ ഈ ബന്ധം വിട്ടിട്ട് പോയിട്ടുള്ളത് അതവർക്ക് ലഭിച്ചിട്ടില്ല. അതിൻ്റെ എന്താണോ അവർ പ്രതീക്ഷിച്ചത് അവർക്ക് ലഭിക്കാത്തതായ സാഹചര്യമാണ് ഉള്ളത് എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് പല കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് മനസ്സിലാക്കുവാൻ തിരിച്ചറിവ് വന്ന് ചേർന്നിട്ടുള്ളത് എന്നതും വാസ്തവമാണ്. എന്തുകൊണ്ടും നിങ്ങൾ തന്നെയായിരുന്നു ബെറ്റർ, അല്ലെങ്കിൽ എന്തുകൊണ്ടും നിങ്ങൾ ബെറ്റർ ആണ് എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരമൊരു വ്യക്തിയെ തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. അവർ ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന ആ ജീവിത സാഹചര്യങ്ങൾ അവരുടെ ചിന്തകളെ തന്നെ വളരെയധികം മാറ്റിയിരിക്കുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. വളരെയധികം പ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ പോലും അവർ മാറ്റിവച്ചിരിക്കുന്ന സാഹചര്യം പോലും ജീവിതത്തിലുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് നാളുകളായി വിഷമങ്ങൾ അനുഭവിച്ച് പോരുന്നവരാകാം. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഇവരുമായുള്ള ബന്ധം അകന്നിരിക്കുന്ന വ്യക്തികളുമാകാം. അപ്പോൾ എന്ത് തന്നെയാണ് എങ്കിലും അവരുടെ സാഹചര്യം പറയുന്നത് അവർ ഇപ്പോൾ അനുഭവിക്കുന്നതായ ഈ മോശകരമായ സാഹചര്യത്തിൽ നിന്നും അവർക്ക് പുറത്തേക്ക് കടക്കണം എന്ന്, അല്ലെങ്കിൽ തരണം ചെയ്ത് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന അത്തരത്തിൽ ചിന്തകൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. ആ ഒരു വ്യക്തി തന്നെയാണ് ആ ഒരു സിറ്റുവേഷൻ വേണ്ട, തനിക്കത് ശരിയാകില്ല എന്ന് ചിന്തിക്കുന്നത്. തീർച്ചയായും ഈ വ്യക്തി ഇപ്പോൾ ഒരു കമ്മിറ്റ്മെന്റ് തരാനായി തയ്യാറായിട്ടുണ്ടാവില്ല എന്നതും വാസ്തവമാണ്. കാരണം ഒരുപാട് നിങ്ങളിലേക്ക് വരാനായി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും സിറ്റുവേഷൻ അവർക്ക് എതിരായി നിൽക്കുന്നു, അല്ലെങ്കിൽ കുടുങ്ങി നിൽക്കുന്നതായ സാഹചര്യം പോലും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ചിലപ്പോൾ ഇവർ വളരെ ഈസി ആയിട്ടായിരിക്കാം ഈ ഒരു വഴി തിരഞ്ഞെടുക്കാനായി പോകുന്നത്, തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നതും വാസ്തവം തന്നെയാണ്. പക്ഷെ അവർ വിചാരിച്ചതുപോലെ തന്നെ വളരെ വേഗത്തിൽ പുറത്തു വരാൻ സാധിക്കാത്തതായ ഒരു സാഹചര്യം അവരുടെ ജീവിതത്തിലുണ്ട്. അവർക്കവിടെ വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാൻ സാധിച്ചു എങ്കിലും തിരിച്ച് അതിൽ നിന്നും ഇറങ്ങുവാൻ സാധിക്കാത്തതായ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് സാധിക്കാത്തതായ ഒരു സാഹചര്യമുണ്ട്.
ഇപ്പോൾ ഒരു പക്ഷേ നോ കോണ്ടാക്റ്റിലായിരിക്കും അവർ ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം അവരുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക, അല്ലെങ്കിൽ അവർ ബന്ധപ്പെടുന്നുണ്ട് എങ്കിലും പല കാര്യങ്ങളും മറച്ചു വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരുടെ ഇപ്പോഴത്തെ ആ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ നിന്നും എളുപ്പം ഇറങ്ങിപ്പോരുവാൻ പോലും നടക്കാത്ത സാധിക്കാത്തതായ സാഹചര്യമാണ് ഉള്ളത്. ഈ ഒരു വ്യക്തിക്ക് നഷ്ടബോധം വളരെയധികം തോന്നുന്നതായ സാഹചര്യം പോലുമുണ്ട് എന്ന് കാണുന്നു. ഒരു പക്ഷേ റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ചെയ്തത് മാറിയിട്ടുണ്ട് എന്ന് ഈ വ്യക്തി കരുതിയിട്ടുണ്ടാകാം. നിങ്ങളുടെ ഈ ഒരു സമീപനം ഇപ്പോൾ ഈ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പഴയ ഇൻട്രസ്റ്റ് ഈ വ്യക്തിയോട് കാണിക്കുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ സൈലന്റായി തന്നെ നിൽക്കുന്നത് പോലെ നിങ്ങൾക്കും സൈലന്റായി ഇരിക്കുന്നുണ്ടാകാം എന്നതാണ് വാസ്തവം. നിങ്ങളും ഈ വ്യക്തിയുടെ പാത പിന്തുടർന്നിട്ടുമുണ്ടാകാം. അങ്ങനെ ആ വ്യക്തിക്ക് ചില അവ്യക്തതകൾ തോന്നി തുടങ്ങിയിരിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പെരുമാറ്റം അവർക്ക് മനസ്സിലുണ്ട്, അല്ലെങ്കിൽ അതവർ മനസ്സിലാക്കുന്ന സാഹചര്യം പോലുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് എങ്കിലും ഈ വ്യക്തിക്ക് വളരെയധികം നഷ്ടബോധം ജീവിതത്തിൽ തോന്നി തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പല കാര്യങ്ങളിലും എപ്രകാരം പ്രവർത്തിക്കണം എന്ന് പോലും അറിയാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. പല കാര്യങ്ങളിലും ധാരണ പോലും ഇല്ലാത്തതായ ഒരു അവസ്ഥ ഇവർ നേരിടുന്നു എന്നതും വാസ്തവമാണ്. പല കാര്യങ്ങളിലും വ്യക്തമായി ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കുന്നില്ല. മനസ്സുകൊണ്ട് പോലും നിങ്ങളിലേക്ക് വരാനായി ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ തിരികെ വരണം എന്ന് ആഗ്രഹിക്കുന്നു എങ്കിലും പല കാര്യങ്ങളിലും ക്ലാരിറ്റി ലഭിക്കാത്തത് കാരണം വളരെയധികം ബുദ്ധിമുട്ട് ഈ വ്യക്തിക്ക് വന്ന് ചേർന്നിട്ടുണ്ട്. ചുരുക്കി പറയുകയാണ് എങ്കിൽ അവരുടെ മനസ്സിലുള്ളത് തുറന്നു പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അത്തരത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കാത്തതായ ഒരു മുഖം മൂടി അണിഞ്ഞ് ജീവിക്കേണ്ട സാഹചര്യം അവരുടെ ജീവിതത്തിലുണ്ട് എന്ന് കാണുന്നു. അവരുടെ റിയൽ ആയിട്ടുള്ള മൈൻഡ് എന്താണ് എന്ന്, അല്ലെങ്കിൽ എന്താണ് അവരുടെ യഥാർത്ഥ മുഖം എന്ന് പുറത്ത് കാണിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ ആ വ്യക്തിക്കുണ്ട്. അത്തരത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നതാണ് വാസ്തവം. അവർക്ക് ഇപ്പോൾ വളരെയധികം ആഗ്രഹങ്ങളുണ്ട്, എന്നാൽ ആരോടും പറയുവാൻ സാധിക്കാത്തതായ ഒരു സാഹചര്യമാണ്, സിറ്റുവേഷൻ തന്നെയാണ് അവർക്കുള്ളത് എന്നതാണ് വാസ്തവം. അവർ ഇപ്പോൾ ചിന്തിക്കുന്നത് പോലും നിങ്ങളുടെ ലൈഫിൽ ഒരു വെളിച്ചമുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾ വരണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങൾ യൂണിവേഴ്സ് ഇവരെ മാറ്റി ചിന്തിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഭഗവാൻ തന്നെ അവരെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ ചില സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ പോലും അവർക്ക് നൽകിയിട്ടുണ്ടാകാം എന്നതാണ് വാസ്തവം.
ഇവർ റിയലായി എന്തിന് ഇപ്രകാരം പല കാര്യങ്ങളെക്കുറിച്ചും കൂടുതലായി ചിന്തിച്ച് അല്ലെങ്കിൽ എങ്ങനെ അറിയുന്നു എന്ന് മാത്രമായിരിക്കാം ഇവരുടെ ചിന്ത. അതായത് ഇത്തരം കാര്യങ്ങൾ അവർ അറിയുന്നുണ്ടോ, നിങ്ങൾ അറിയുന്നുണ്ടോ എന്ന് പോലും അവർ ചിന്തിക്കുന്നതായ സാഹചര്യമുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും കൂടുതലായി മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്ന സാഹചര്യം ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ട്. അത് ഈ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് പല കാര്യങ്ങളെക്കുറിച്ചും കൂടുതലായും അടുത്തറിയുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നതായ കാര്യങ്ങൾ പോലും പലപ്പോഴും അറിയുവാൻ ശ്രമിച്ചിട്ട് പോലും നടക്കാത്തതായ സാഹചര്യം ഈ വ്യക്തിക്കുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ പ്രയാസങ്ങൾക്ക് ഒരു അന്ത്യം സംഭവിക്കാൻ പോവുകയാണ്. സന്തോഷം അനുഭവിക്കാനുള്ള നിരവധിയാർന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. മികച്ച തുടക്കം കുറിക്കുവാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ സമയം ഭഗവാൻ നിങ്ങളിലേക്ക് നൽകുക. ആ പോസിറ്റീവായ ഊർജം തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്ന് നൽകുക എന്നുകൂടി മനസ്സിലാക്കുക. അത് സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക.